ഷൊർണ്ണൂർ മുണ്ടായ മേഘാലയ തീയറ്റേഴ്സ് എന്ന കലാ സാംസ്കാരിക വേദിയുടെ നെടുനായകത്വം വഹിച്ചിരുന്ന ബാലാസൻ ഷൊർണൂരിനെ അനുസ്മരിച്ചു. മുണ്ടായ പള്ളിയാലിൽ വെച്ചായിരുന്നു അനുസ്മരണ സദസ്സ് സംഘടിപ്പിച്ചത്.
സെക്രട്ടറി കെ ആർ മോഹൻദാസ് സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് സ്വാതി മോഹൻ അധ്യക്ഷത വഹിച്ചു. ബാൽസന്റെ പ്രിയപത്നി വിലാസിനി ഭദ്രദീപം തെളിയിച്ചു. കെ ഗോപാലകൃഷ്ണൻ അനുശോചന പ്രമേയം വായിച്ചു. അഭയം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ചെയർമാനും ബാൽസേട്ടന്റെ സുഹൃത്തുമായിരുന്ന എം ആർ മുരളി മുഖ്യപ്രഭാഷണം നടത്തി. മുൻ നഗരസഭാ ചെയർമാൻ എം നാരായണൻ, ഷൊർണൂർ നഗരസഭാ ചെയർപേഴ്സൺ പി സിന്ധു, ഇരുപത്തിയഞ്ചാം വാർഡ് കൗൺസിലർ കെ കൃഷ്ണകുമാർ, ഇരുപത്തൊന്നാം വാർഡ് കൗൺസിലർ ടി ലത സുരേന്ദ്രൻ, രാജീവ് പിള്ളത്ത്, ടി മുരളീധരൻ, മധു കുന്നിനാങ്ങത്ത്, ഗണേഷ് ഗിരി ചന്ദ്രൻ എന്നിവർ ബാൽസന്റെ ഓർമ്മകൾ സ്മരിച്ചുകൊണ്ട് സംസാരിച്ചു.
എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ പറ്റും. ഒരു നല്ല കലാകാരനായിരുന്നു, ഒരു നല്ല കലാ ആസ്വാദകനായിരുന്നു, അതും ഒരു നല്ല സംഘാടകനായിരുന്നു, ഒരു നല്ല സുഹൃത്താക്കാൻ പറ്റിയ ആളായിരുന്നു. ഏതൊരു കാര്യവും പങ്കുവയ്ക്കാവുന്ന ഒരു നല്ല മനുഷ്യനായിരുന്നു. ഇങ്ങനെ ഒരുപാട് ഒരുപാട് ഘടകങ്ങൾ ഒത്തുചേർന്ന ഒരാളായിട്ടാണ് ബാലചേട്ടനെ എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. ഏതെങ്കിലും ഒരു പ്രത്യേകത മാത്രമല്ല, ഒരുപാട് പ്രത്യേകതകൾ ഒത്തുചേർന്ന ഒരു വ്യക്തിത്വമായിട്ടാണ് ഞാൻ ബാലചേട്ടനെ കാണുന്നത്.
മനോജ് ചടങ്ങിന് നന്ദി പറഞ്ഞു. തുടർന്ന് ആറങ്ങോട്ടുകര കലാപാഠശാലയുടെ വിവാഹ സമ്മാനം, ഇടനിലങ്ങൾ എന്നീ നാടകങ്ങൾ അവതരിപ്പിച്ചു.
സംസാരിച്ചിട്ട് കാര്യമില്ല. ഇറങ്ങി പോടാ. ഇനി ഒന്നിന്റെ പേരിലും നിങ്ങളുടെ അവകാശം വെച്ച് നിങ്ങൾ വരില്ല. ഇതാ ഇത് ഞാൻ നേരത്തെ കൊടുത്ത വിവാഹ സമ്മാനം. ഇത് ഇന്നാ തരേണ്ടതായിരുന്നു ഞാൻ. അന്ന് അന്ന് ഇവിടുന്ന് ഇറങ്ങി പോകുമ്പോ എന്താ ചെയ്യണ്ടേന്ന് അറിയാതെ നിൽക്കുമ്പോ നിങ്ങളൊക്കെ കളിയാക്കുന്ന പെണ്ണുങ്ങളുണ്ടല്ലോ, അവരവരുടെ കുറച്ച് കുറച്ച് പൈസ കൂട്ടിയിട്ട് എനിക്ക് വാങ്ങി തന്ന തയ്യൽ മെഷീൻ കത്രികയത്. ഇതുകൊണ്ട് പകല് മുഴുവൻ ജീവിതം തുന്നിക്കൂട്ടി രാത്രി നിങ്ങളൊക്കെ ദുരഭിമാനം കൊണ്ട് എന്താ ചെയ്യാന്ന് അറിയാത്തോണ്ട് ഇത് കട്ടിലിന്റെ തലക്കിൽ വെച്ചിട്ടാ ഞങ്ങൾ ഇത്ര കാലം ഉറങ്ങിയിരുന്നത്. ഇവള് ഇവള് കേറി ചെല്ലണ വീട് എങ്ങനെയാ എന്താണെന്ന് അറിയാത്തോണ്ട് വേണമെങ്കിൽ ജീവിതം തുന്നിക്കൂട്ടാനും അല്ലെങ്കിൽ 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 പ്രതിരോധിക്കാനൊക്കെ ഓൾക്ക് ഞാൻ കരുതിയതാണ്.